ജിയോ പൊളിറ്റിക്സിൽ ഓരോ ദിവസവും എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് പ്രവചിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ശത്രുപക്ഷത്തുള്ള അമേരിക്കയും ഇന്ത്യയും തമ്മിൽ കൂടുതൽ അടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു. അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വളരെ നിർണായകമായ ഒരു സൈനിക പ്രതിരോധ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നു. പത്ത് വർഷം നീണ്ടു നിൽക്കുന്ന സുപ്രധാനമായ ഒരു കരാറാണ്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗും അമേരിക്കയുടെ യുദ്ധകാര്യ സെക്രട്ടറി എന്ന് പറയുന്ന പീറ്റ് ഹെഗ്സത്തും തമ്മിലാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നു വരികയായിരുന്നു. ഈ ചർച്ചകളുടെ ഒടുവിൽ ഇത്തരമൊരു നീക്കത്തിലേക്ക് നീ കടന്നു വരികയാണ്. അപ്പോൾ ഇന്ത്യയും യു എസും തമ്മിൽ ഡിഫൻസ് ഫ്രെയിംവർക്ക് എഗ്രിമെൻറ്റ്, അതായത് പ്രതിരോധ ചട്ടക്കൂട് കരാറെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ആസിയാൻ ഉച്ചകോടി നടക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും വിവിധ രാജ്യങ്ങളിലെ മന്ത്രിമാർ, പ്രധാനമന്ത്രിമാരൊക്കെ തന്നെ പങ്കെടുത്തു. ഇവിടെ ഈ ആസിയാൻ ഉച്ചകോടിയുടെ ഭാഗമായിട്ടുള്ള ASEAN defence ministers meet plus, അതായത് A D M M plus എന്ന് പറയുന്ന ഒരു സെഷൻ, ഈ സെഷനിൽ വെച്ചാണ് രാജ്നാഥ് സിംഗും അതുപോലെ തന്നെ പീറ്റർ ഹെഗ്സത്തും തമ്മിൽ ഈ നിർണായകമായ സുപ്രധാനമായ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. മുമ്പ് മൂന്ന് തവണ ഇരുവരും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിയിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് പരസ്പരം തമ്മിൽ കണ്ടുമുട്ടുന്നത്. എന്തായാലും ഇത്തരമൊരു നീക്കത്തിലൂടെ ഇൻഡോ പസഫിക് മേഖലയിൽ ഒരു നിർണായക സാ സ്വാധീനം ചെലുത്താൻ അമേരിക്കയ്ക്കും ഇന്ത്യക്കും സാധിക്കും. അപ്പം മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും യുദ്ധകാര്യ സെക്രട്ടറി എന്നറിയപ്പെടുന്ന പീറ്റർ ഹെഗ്സത്തും തമ്മിലുള്ള ഒരു കരാർ ഉടമ്പടി ഒപ്പുവെച്ചതോടുകൂടി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുകയാണ്, പ്രത്യേകിച്ച് സൈനിക പ്രതിരോധ കാര്യങ്ങളിൽ. അപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബന്ധമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നതെന്നാണ് പ്രധാനമായിട്ടും തന്ത്ര വിദ വിശകലന വിദഗ്ധരൊക്കെ പറയുന്നത്. എന്തായാലും തന്ത്രപരമായ യോജിപ്പ്, പരസ്പരമുള്ള വിശ്വാസം, സുരക്ഷിതത്വം, സമൃദ്ധമായ ഇൻഡോ പസഫിക് മേഖലയിലുള്ള പ്രതിബദ്ധത എന്നിവയെല്ലാം ഊട്ടിയുറപ്പിക്കാൻ ഇതിലൂടെ സാധിക്കും. അപ്പം നമ്മുടെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗും പറയുന്നുണ്ട്, നമ്മൾ ഒരു പുതിയ അധ്യായത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. കാരണം സുരക്ഷിതവും സമൃദ്ധവുമായ ഇൻഡോ പസഫിക് ബന്ധം എന്ന് പറയുന്നത് ചൈനയുടെ ഈ ഇൻഡോ പസഫിക് മേഖലയിലെ സ്വാധീനത്തിനുള്ള ഒരു കടിഞ്ഞാണെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അപ്പം ഇരു സൈന്യങ്ങളെയും സംബന്ധിച്ചൊരു സുപ്രധാനമായ ചുവടുവയ്പ്പാണ് ഈ പ്രതിരോധ കരാർ എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ ദശകത്തിലെ പങ്കാളിത്തത്തിന് തുടക്കം കുറിക്കുന്നു. ഇതാണ് ഈ പറയുന്ന പീറ്റ് ഹെഗ്സത്തും പറയുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വാഷിങ്ടണും അതുപോലെ തന്നെ ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കാൻ പല വിധത്തിലുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്കോ റൂബിയോയും നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും തമ്മിൽ കഴിഞ്ഞ ആഴ്ച ചർച്ചകളൊക്കെ ആരംഭിച്ചിരുന്നു.
ഈ ചർച്ചകളിലൊരു പ്രധാന അജണ്ട എന്ന് പറയുന്നത് നമ്മുടെ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് അമേരിക്ക ഇന്ത്യക്കെതിരെ അമ്പത് ശതമാനം തീരുവ ചുമച്ച് ചുമത്തിയിരുന്നു. ഈ ഇറക്കുമതി തീരുവ അമ്പത് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനത്തിലേക്ക് കുറയ്ക്കാനായിട്ട് അമേരിക്ക ഏതാണ്ട് തീരുമാനത്തിലേക്ക് എത്തി. ആ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദീർഘകാല അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കുന്നത്. കാരണം അമേരിക്ക എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ബന്ധം പുലർത്തുമ്പോൾ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയോട് അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് മികച്ച സ്നേഹമുണ്ട്, അതുപോലെ തന്നെ മികച്ച ബന്ധമാണുള്ളത്, ബഹുമാനമാണ് തനിക്കുള്ളതെന്നൊക്കെ പറഞ്ഞു. കൃത്യമായിട്ട് പറഞ്ഞാൽ മഹത്തായ ഒരു വ്യക്തിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്നും എൻ്റെ ഒരു മികച്ച ഫ്രണ്ടാണെന്നും ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ വീണ്ടും പറയുന്നു. അപ്പോൾ ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു മഞ്ഞുരുക്കലിനും കൂടി ഇത് ഇടയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന ട്രേഡിൽ എന്തെങ്കിലും തരത്തിൽ അമേരിക്ക കടുംപിടുത്തം പിടിക്കുകയായിരുന്നെങ്കിൽ അതിനെ മറികടക്കാനുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ പദ്ധതികൾ അതൊക്കെ തന്നെ നമ്മളും ആസൂത്രണം ചെയ്തു. ഒരു സൈഡിൽ കൂടി ഇതിനുള്ള നീക്കങ്ങളും നമ്മൾ ആരംഭിച്ചു എന്നുള്ളതാണ് വാസ്തവം. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള തന്ത്രപ്രധാനമായ ഒരു സൈനിക കരാറിലേക്ക് ഇന്ത്യ പതുക്കെ കടന്നു ചെല്ലുന്നത്. ഇതിലൂടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇരു രാജ്യങ്ങളിലും ആർമി ബേസുകൾ സ്ഥാപിക്കാം. ലോജിസ്റ്റിക്സിൻ്റെ കാര്യത്തിൽ, അറ്റകുറ്റപ്പണികളുടെ സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ, പ്രതിരോധ ഉപകരണങ്ങളുടെ സംയുക്ത നിർമ്മാണ കാര്യത്തിൽ, ഇതിലൊക്കെ തന്നെ ഇന്ത്യ അമേരിക്കയുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കും. അത് വലിയൊരു മുന്നേറ്റമാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി ഏതാണെന്ന് ചോദിച്ചാൽ അമേരിക്കയാണ്, നിസ്സംശയം പറയാം. പക്ഷേ ആ ഘട്ടത്തിലേക്ക് ലോകത്തിലെ വലിയ നാലാമത്തെ ശക്തിയായിട്ട് ഇന്ത്യ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അത് സൈനികോപകരണങ്ങളുടെ തദ്ദേശീയമായ നിർമ്മാണ കാര്യത്തിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, നയതന്ത്ര കാര്യങ്ങളിൽ, അങ്ങനെയുള്ള ഇന്ത്യയുമായിട്ട് ഈ അമേരിക്കയ്ക്ക് കൂടുതൽ ബന്ധം സ്ഥാപിക്കുക എന്നുള്ളത് അവരുടെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ടാണ് ഈ ഡ്രോൺ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എ I അധിഷ്ഠിത സാങ്കേതിക വിദ്യയിലുള്ള ആയുധങ്ങളുടെ ആധുനികവൽക്കരണം അല്ലെങ്കിൽ യുദ്ധ തന്ത്രങ്ങളുടെ പരസ്പരമുള്ള പങ്കുവെക്കൽ, ഇതിനെക്കുറിച്ചും സംയുക്ത ഗവേഷണത്തിനുമൊക്കെ ഇരു രാജ്യങ്ങളും തീരുമാനമെടുക്കുന്നുണ്ട്. കൂടാതെ ഈ വികസന കുതിപ്പ് ഉറപ്പുവരുത്താനായിട്ട് ഇരു രാജ്യങ്ങളും ശ്രമിക്കും. ഇതിനപ്പുറം തദ്ദേശീയമായിട്ട് പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യ നിർമ്മിക്കുന്നു, അമേരിക്ക നിർമ്മിക്കുന്നു. ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റം പോലും ഇതിനകത്ത് ഉൾപ്പെടാം. അതുകൊണ്ട് നൂതന പ്രതിരോധ നിർമ്മാണ കാര്യത്തിൽ, അതുപോലെ തന്നെ സാങ്കേതിക വിദ്യകളുടെ ഷെയറിങ്ങിൽ, ആധുനികവൽക്കരണത്തിലെല്ലാം തന്നെ അമേരിക്കയും ഇന്ത്യയുമായിട്ട് ഒരുമിച്ച് നീങ്ങാനാണ് ഈ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പീറ്റർ ഹെഗ്സത്തും ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗും തമ്മിൽ ഒപ്പുവെച്ച കരാർ അക്ഷരാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലുള്ളൊരു മുന്നേറ്റമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയും യു എസും തമ്മിലുള്ള ട്രേഡ് ചർച്ച പുരോഗമിക്കുന്നതിനിടയിലാണ് പുതിയ നിർണായകമായ ഈ പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചത് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം ആസിയാൻ അംഗരാജ്യങ്ങളുണ്ട്, മറ്റ് അംഗരാജ്യങ്ങൾ, ഇവരെല്ലാം തന്നെ ഇന്ത്യയുമായിട്ട് പ്രതിരോധ സുരക്ഷാ സംവിധാനങ്ങളിൽ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നൊക്കെ ആവശ്യപ്പെട്ട് ചില ചർച്ചകൾ നടക്കുകയാണ്. ഇതിനിടയിലാണ് ഈ പറയുന്ന ആസിയാൻ ഡിഫൻസ് മിനിസ്റ്റേഴ്സ് മീറ്റിങ്ങിൽ വെച്ച് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ സംയുക്ത ഡിഫൻസ് ഫ്രെയിംവർക്ക് എഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കുന്നത്. ഇതിനുശേഷം രാജ്നാഥ് സിംഗും പീറ്റർ ഹെഗ്സത്തും തമ്മിൽ ബന്ധം കൂടുതൽ ശക്തമായെന്നും മുമ്പൊരിക്കലും ഉണ്ടാകാത്ത അത്ര ദൃഢമായ ബന്ധം അമേരിക്കയുമായിട്ട് ഇപ്പോൾ ഉണ്ടായി വന്നുവെന്നും ഇരുവരും സമ്മതിക്കുന്നുണ്ട്. അതായത് രാജ്നാഥ് സിംഗും ഇക്കാര്യം പറയുന്നുണ്ട്, പീറ്റർ ഹെ പീറ്റ് ഹെഗ്സത്തും ഇക്കാര്യം പറയുന്നുണ്ട്. എന്തായാലും അമേരിക്കയുമായിട്ട് ചേർന്ന് ഭാവിയെ മുന്നിൽ കണ്ട് എന്തൊരു ഇടപാട് നടത്തിയാലും അത് ജാഗ്രതയോടെ സന്തുലിതമാക്കുന്ന വിശാലമായ തന്ത്രം തന്നെയാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. ഇവിടെയും ഒറ്റയടിക്ക് ഇത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ പറയുന്ന ജാഗ്രത കുറവൊന്നും അവിടെ ഉണ്ടാകില്ല. മാത്രമല്ല, ചർച്ചകൾ പുരോഗമിക്കും തോറും ഇന്ത്യൻ സമീപനം കൂടുതൽ ജാഗ്രതയോടെയാണെന്ന് പ്രതിരോധ വകുപ്പ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫലമുണ്ടാകാൻ പോകുന്നത് ഇനി സമുദ്ര മേഖലയിലാണ്. കാരണം ഇൻഡോ പസഫിക് മേഖലയിൽ എപ്പോഴും ചൈന ഒരു വലിയ സ്വാധീന ശക്തിയായിട്ട് നിലകൊള്ളുന്നുണ്ട്. അവിടെ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ, ഇന്ത്യൻ കപ്പലുകൾക്കൊക്കെ നേരെ വേണമെങ്കിൽ ഭീഷണി ഉയർത്താൻ കഴിയുന്ന രീതിയിലുള്ള ആധിപത്യമുണ്ട്. അതുകൊണ്ട് തന്നെ വാഷിങ്ടണിന് എല്ലായ്പ്പോഴും ഈ ചൈനയുടെ നിലപാടുകൾക്കെതിരാണ്. ആ സമയത്ത് ഇന്ത്യയുടെ കൂടെ സഹായം വേണമെന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇന്ത്യൻ നേവിയും അത്ര നല്ല, അത് കുറഞ്ഞതല്ലാത്ത ഒരു വലിയ ശക്തി തന്നെയാണ് എന്നുള്ളത് അമേരിക്കയ്ക്ക് അറിയാം. ഇപ്പോൾ തായ്വാനും ചൈനയും തമ്മിൽ വലിയ പ്രശ്നം നിൽക്കുകയാണ്. ഈ തായ്വാനെ സംരക്ഷിക്കുന്ന ആയിക്കോട്ടെ അമേരിക്കയാണ്. കൂടാതെ ദക്ഷിണ ചൈന കടലിലും ബീജിങ്ങിൻ്റെ നാവിക പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാണ്, ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയും ചൈനയും തമ്മിൽ ഇത്തരം കാര്യങ്ങളും ചർച്ച ചെയ്യും. ചൈനയുടെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഡോങ് ജുനുമായിട്ട് ഈ പീറ്റർ ഹെഗ്സത്തെ നേരത്തെ ഒരു ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയ്ക്ക് ശേഷം പീറ്റർ ഹെഗ്സത്തെ വലിയ ആശങ്കകളാണ് പ്രകടിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ ആധിപത്യം ശക്തമായിട്ട് തുടരുന്നത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കുറച്ചൊക്കെ ഭീഷണി സൃഷ്ടിക്കുന്നു എന്നാണ് മനസ്സിലാക്കി വരുന്നത്. എന്തായാലും ഈ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യയുമായിട്ടുള്ള പുതിയ സൈനിക പ്രതിരോധ കരാറിലൂടെ സാധിക്കുമെന്നാണ് ഇരു രാജ്യങ്ങളും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. പ്രാദേശിക സ്ഥിരത ഉറപ്പുവരുത്തുന്ന ശക്തിയായിട്ടും സമുദ്ര സഹകരണത്തിന് മുൻഗണനയുള്ള പങ്കാളികളായിട്ടും ഇനി ഇന്ത്യയും അമേരിക്കയും മാറാൻ പോകുന്നു. അപ്പോൾ ഒരു വശത്ത് ട്രേഡുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നു, നമുക്കെതിരെ വീണ്ടും ടാക്സ് കൂട്ടുമെന്നൊക്കെ ട്രംപ് പറയുന്നു. പക്ഷേ അതിനുള്ള ചർച്ചകൾ മാർക്കോ റൂബിയോയും അതുപോലെ തന്നെ എസ് ജയശങ്കറും തമ്മിൽ ആദ്യഘട്ട ചർച്ച നടത്തിയപ്പോൾ തന്നെ അതിനുള്ള ചില സൂചനകൾ പുറത്തു വന്നു. കാരണം തീരുവ കുറയ്ക്കാം, അതാണ് അമ്പത് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായിട്ട് ഇറക്കുമതി തീരുവ കുറയ്ക്കാനുള്ള നീക്കം നടത്തുന്നത്. അതിനിടയിലാണ് ഈ ആസിയാൻ ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ ആസിയാൻ ഉച്ചകോടിയിൽ വെച്ച് ഇൻഡോ പസഫിക് മേഖലയിൽ ഉൾപ്പെടെ വലിയ സ്വാധീനം ചെലുത്താനായിട്ട് ഇന്ത്യയും അമേരിക്കയും യോജിച്ച് പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുന്നു. ഈ രീതിയിലുള്ള വലിയ ചർച്ചകൾ നടക്കുകയും ചെയ്തു. എന്തായാലും ആഴത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതിലൂടെ തന്നെ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നല്ല ഫ്രണ്ടാണ്, മഹത്തായ വ്യക്തിയാണെന്നൊക്കെ പ്രശംസിക്കുകയും ചെയ്തു. ഇതിൻ്റെ ആത്യന്തികമായ ഫലമുണ്ടായത് അടുത്ത പത്ത് വർഷത്തേക്ക് ഇന്ത്യയുമായിട്ട് അമേരിക്ക വളരെ നിർണായകമായ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നു. മലേഷ്യയുടെ തലസ്ഥാനമായിട്ടുള്ള ക്വാലാലംപൂരിലാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗും യു എസ് യുദ്ധകാര്യ സെക്രട്ടറിയായ പീറ്റർ ഹെഗ്സത്തും തമ്മിൽ ഈ കരാർ ഒപ്പുവെച്ചത്. എന്തായാലും പുതിയ യുഗത്തിലെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുന്നു എന്നാണ് ഇരു രാജ്യങ്ങളും ഇതിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ സൈനിക പ്രതിരോധ കരാറിൽ ഇന്ത്യയും അമേരിക്കയും യോജിച്ച് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് ലോകത്തെ മറ്റ് രാജ്യങ്ങൾക്ക് ചെറുതല്ലാത്തൊരു ഭീഷണി കൂടിയാണ് സൃഷ്ടിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.